ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടേക്കാണ് പോകണമെന്നില്ലേ. അപ്പം ഞാൻ പോകുന്നത് ഇന്ന് ഉംറക്ക് പോണവരെ യാത്രയാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിച്ചുട്ടനൊക്കെ അതാ നല്ല ഹാപ്പിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലേക്കൊക്കെ പോകാനുള്ള ലുക്കിലാണ് അവന് പോണത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ സ്കൗട്ടിൻ്റെ കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട് അതിന് കേട്ടോ. അപ്പോൾ അവനതൊക്കെ നോക്കി ഒന്ന് ആസ്വദിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരൊക്കെ പോകണമെന്ന് വെച്ചാൽ അമ്മായികളും അതുപോലെ എളാമ അവരൊക്കെ കേട്ടോ. അപ്പം നമ്മൾ എളാമാൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പം പോണത്. അമ്മായികളെ നമ്മൾ ഇൻഷാ അള്ളാ എയർപോർട്ടിൽ വെച്ചിട്ട് കാണാമെന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ മൂന്നാൾ പോകണം, മൂന്ന് വീട്ടിൽ നിന്നാണല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് എയർപോർട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് കാണാമെന്നുള്ളതിലാണ് അങ്ങനെ പോ എയർപോർട്ടിലേക്കൊക്കെ പോകണം. അപ്പോൾ അതാ രാത്രി മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ സോ പിന്നെ ഒരു മൂന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങണത് സുബൈക്ക്. അപ്പോൾ അതാ നമ്മൾ എണീറ്റ് എല്ലാവരും ഫ്രഷായി കഴിഞ്ഞതാ യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും വീട്ടിൽ വരാത്തവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രൂയിസറിലാണ് കേട്ടോ പോണത്. കുട്ടികളൊക്കെ ഉറക്കത്തു നിന്നൊക്കെ എണീപ്പിച്ച് പിന്നെ എയർപോർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കുത്തി പൊന്തി എണീക്കുമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനി ബാക്കിയുള്ളവരെ നമുക്ക് എയർപോർട്ടിൽ വെച്ച് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എയർപോർട്ടിലെത്തിയിട്ട് എയർപോർട്ടിലേക്കല്ല കേട്ടോ പോണത്, നമ്മൾ അക്ബർ ട്രാവൽസിൻ്റെ കീഴിലാണ് പോണത്. അപ്പം ബിൻസി പാലസിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ എത്തി എല്ലാവരും അമ്മായികളെല്ലാവരോടും യാത്ര പറയാണ് കേട്ടോ. അപ്പോൾ ആ രംഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഭയങ്കര സങ്കടം ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് ഏതൊരു ആളും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമായാലും പോവുകയെന്ന് പറയുമ്പം ഒരു സങ്കടം തന്നെ. പക്ഷെ നല്ലൊരു കാര്യത്തിനാണെന്നുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരോടും അവരൊക്കെ യാത്ര പറഞ്ഞ് സങ്കടത്തോടു കൂടിയാണ് യാത്ര പറയുന്നതെങ്കിലും നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് സന്തോഷത്തോടു കൂടി യാത്ര പോവുകയാണ്. അടച്ച അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ കേട്ടോ. അവർക്ക് പിന്നെ നല്ല രീതിയിൽ ഉംറ ചെയ്യാനൊക്കെ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങളും ദുആ ദുആ ചെയ്യേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതവർ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും ഇവരെ അവിടുന്ന് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ ഇവരെ. പിന്നെ ഇവർക്ക് ഇവിടെ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ നേരത്തെ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ എയർപോർട്ടിൽ വെച്ചൊന്നും നമുക്ക് അവരെ കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവരെന്നെ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞാണ്ട് അവരെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ കാണൽ ഇൻഷാ അള്ളാ ഇതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ അവരെ ഇനി നമ്മൾ കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും ഒരു ബുദ്ധിമുട്ടില്ലാതെ അവിടെ എത്തട്ടെ അവർ. പിന്നെ അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെ ഏതൊക്കെയെന്നൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ ഏതൊരാൾക്കായാലും ആദ്യമായിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു പേടിയും ഭയമൊക്കെ ഉണ്ടാവില്ലേ. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഗ്രൂപ്പിലെല്ലാവരും കൂടിയിട്ടാണ് ഉള്ളത്.
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ അവർ യാത്ര പറഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ തിരിച്ച് പോകണം. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.